ചമണി, ഒരു ചായ എടുക്കണം.
എന്താ ബാലൻ സാറേ, 2-3 ദിവസമല്ല
കണ്ടായിട്ട് പനിയും ചുമയൊക്കെ ആയിട്ട് വല്ലാണ്ട് വയ്യ. അങ്ങനെ മെഡിക്കൽ ഷോപ്പിൽ പോയി 2 പാരസെറ്റമോൾ വാങ്ങി ഇത്തിരി കഞ്ഞിയും വെച്ച് കുടിച്ച് മുണ്ടാൻ കിടന്നു. ഒറ്റയ്ക്കല്ലേ.
അല്ല, അപ്പൊ വീട്ടുകാരൊക്കെയോ?
ഒന്നും പറയണ്ട, കാശും പണവും ജോലിയൊന്നും ഇല്ലെങ്കിൽ ആർക്കും വേണ്ടൂ. പട്ടിക്ക് ശമം. പണം കുറെ തരാനുണ്ട്, തരാട്ടാ. ശരി എന്നാ. ശരി സാറേ.
എന്താല്ലേ മനുഷ്യന്മാരുടെ ഒരു അവസ്ഥ.
ആളിപ്പോഴേ കൈക്കൂലി കേസിൽ സസ്പെൻഷനാണ് ആള്.
ഈ ചെക്കന് ഞാനും കൂടിയായി 4-ാം ക്ലാസ് വരെ ചുങ്കമന്നം LP സ്കൂളിൽ പഠിച്ചാണ്. എങ്ങനെയോ ചെക്കന് സർക്കാർ ജോലി കിട്ടി. ഞാൻ ആ ഓഫീസിൽ പോയിട്ട് ആ ബാലപ്പാ വിളിച്ചാണ്. എന്നെ മുഖത്ത് നോക്കി പറയാണ്, എന്നെ ബാലപ്പാന്നും വിളിക്കണ്ട, എന്നെ സാറേ വിളിക്കണമെന്ന്. ഞാൻ അവൻ്റെ മുന്നിൽ ചളുക്കനായടാപ്പാ. കണ്ണാടിയെ കൂളിംഗ് ഗ്ലാസ് ഇല്ലാണ്ട് ഈ വഴിക്കാൻ പോവില്ലടാ.
എന്താ പറയാ, നല്ല പൊസിഷനുള്ള ജോലിയായിരുന്നു. കൈക്കൂലി പരാതി തുടരെ തുടരെ വന്നു. വിജിലൻസുകാർ പൊക്കി. എന്താ പറയണ, ആളുടെ മാനവും പോയി, ആളുടെ ജോലിയും പോയി. ഇപ്പം ആരും കൂടെയുമില്ല. ചിലർക്ക് ജോലി കിട്ടി, പ്രൊമോഷനായി, ഉന്നതരുമായിട്ടുള്ളൊരു ബന്ധം, പൊളിറ്റിക്സ്, യൂണിയൻ. അപ്പോൾ അവർക്കൊക്കെ ഒരു അഹങ്കാരം വരും, നമ്മളെ ഒന്നും തൊടാൻ പറ്റില്ല എന്നുള്ളത്. പക്ഷെ ഞാനൊരു കാര്യം പറയാം, അഴിമതി ഏത് കൊലകൊമ്പം കാണിച്ചാലും കറക്റ്റ് സമയത്ത് വിജിലൻസിന്റെ പിടിയിൽ വീഴും.
അല്ല സാറേ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഈ കൈക്കൂലി കേസിലെ ആൾക്കാരിനെ പിടിച്ചു എന്നൊക്കെ പറയുന്നതൊക്കെ വാർത്തയിലും പത്രത്തിലൊക്കെ കേൾക്കുന്നുണ്ട്. പിന്നീട് അവർക്ക് എന്താ സംഭവിച്ചെന്ന് ഞങ്ങൾക്കാർക്കും അറിയണില്ല, പൊതുജനങ്ങൾക്ക് ആർക്കും അറിയണില്ല. ഇവരെ ശിക്ഷിച്ചോ അതോ വെറുതെ വിട്ടോ ഒന്നും നമുക്കറിയുന്നില്ല. ഞങ്ങളുടെയൊക്കെ വിചാരം ഇവരൊക്കെ കൂളായിട്ട് ഊരിപ്പോന്ന് വീണ്ടും ജോലി കയറി അടിച്ചു പൊളിക്കുകയാണെന്നാണ് ഞങ്ങളുടെ വിചാരം. ഈ പിടുത്തവും വാർത്തകളൊക്കെ ഉണ്ടാക്കി വെക്കുന്നത് ഞങ്ങളെ പോലുള്ള ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രഹസനമല്ലേ, അല്ലേ?
അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. കുറ്റമറ്റ രീതിയിൽ അന്വേഷണം നടത്തി മാതൃകാപരമായി ശിക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇത്രയും കാലതാമസം വരുന്നത്. നിങ്ങൾക്കറിയോ, കേരളം 28 സംസ്ഥാനങ്ങളിലെ ഏറ്റവും അഴിമതി കുറഞ്ഞ സംസ്ഥാനമാണ്. കേരളം നല്ല രീതിയിൽ അഴിമതി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതിന് കാരണം എന്താണ്? വിദ്യാസമ്പന്നരായിട്ടുള്ള ജനങ്ങളുള്ളത് കൊണ്ടാണ്.
അല്ല സാറേ, മറ്റു രാജ്യങ്ങളിലൊക്കെ ഈ നിയമങ്ങൾ കർക്കശമായതുകൊണ്ടല്ലേ ഇത്രയും ഡെവലപ്മെൻറ്റ്?
നിയമം കർക്കശമായതുകൊണ്ട് മാത്രമല്ല, അവിടെ ബഹുഭൂരിപക്ഷം ജനങ്ങളും നിയമം അനുസരിക്കുന്നതുകൊണ്ടാണ്. നിങ്ങൾക്കറിയോ, ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് അഴിമതിയെപ്പറ്റി. ഒരു നാട് നശിക്കുന്നത് അഴിമതിക്കാരെ കൊണ്ടല്ല, അഴിമതിക്കെതിരെ പ്രതികരിക്കാത്ത ഒരു പറ്റം ജനങ്ങളെ കൊണ്ടാണ്.
അല്ല, ഈ സാധാരണ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുക? എല്ലാവർക്കും ഓഫീസിൽ പോയിട്ട് കൈക്കൂലി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
കൈക്കൂലി മാത്രമല്ല ഒരു അഴിമതി, സർക്കാരിന് സാമ്പത്തിക നഷ്ടം വരുത്തുന്ന എല്ലാ അഴിമതിയാണ്. ഇപ്പോൾ നോക്കൂ, നിങ്ങളുടെ വീടിൻ്റെ മുന്നിൽ കാലാവധിക്ക് മുമ്പ് റോഡ് കേടുവന്നു, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഒരു ബിൽഡിംഗ് കേടുവന്നു, ഇതെല്ലാം അഴിമതിയുടെ ഗണത്തിൽപ്പെടുന്നതാണ്. ഇങ്ങനെയുള്ള അഴിമതി നിങ്ങൾ നേരിൽ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഭയവും കൂടാതെ നിങ്ങൾക്ക് വിജിലൻസിൻ്റെ ടോൾ ഫ്രീ നമ്പറുണ്ട്, 1064. പിന്നെ ഒരു നമ്പറും കൂടെ ഉണ്ട്, 8592900900. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിജിലൻസിൽ വിളിക്കാം.
അല്ല സാറേ, നമ്പറൊക്കെ ശരി തന്നെ. ഞങ്ങൾ വല്ലത് വിളിച്ചു പറഞ്ഞ് ഞങ്ങൾക്ക് തന്നെ വല്ല പുലിപാലാകുമോ?
ഇങ്ങനെയൊക്കെ നിങ്ങൾ പേടിച്ചാ എങ്ങനെ നാട് നന്നാവും? വിജിലൻസ് നിങ്ങൾ ശത്രുവല്ല, നിങ്ങളെ മിത്രമാണ്.
അല്ല സാറേ, ഈ അഴിമതി ഇല്ലാതാക്കാൻ വിജിലൻസ് എന്തൊക്കെ നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്?
അഴിമതി ഇല്ലാതാവാൻ വ്യക്തികളുടെ മനോഭാവം മാറണം. ഡിജിറ്റലൈസേഷൻ, RTS, RTI തുടങ്ങിയ അഴിമതിക്കെതിരെ നമ്മൾ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഈ പറയുന്ന രീതിയിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. കൈക്കൂലി വാങ്ങുന്നത് മാത്രമല്ല കുറ്റം, കൈക്കൂലി കൊടുക്കുന്നതും കുറ്റകരമാണ് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അല്ല സാറേ, എൻ്റെ വീട്ടിൻ്റെ ആധാരത്തിൻ്റെ ഒരു പകർപ്പ് വേണം പറഞ്ഞിട്ട് ഞാൻ കൊണ്ട് ഓഫീസിൽ കൊണ്ട് അപേക്ഷ കൊടുത്തു. ഇയാൾ ഇതൊക്കെ വാങ്ങി നോക്കിയിട്ട് പറയാണ് കൈക്കൂലി ഇതാ ശരിയാക്കി തരാമെന്ന്. ഇയാൾക്കതിൽ പരാതി കൊടുക്കുക. ഇയാളുടെ മേലുദ്യോഗസ്ഥൻ്റെ അടുത്ത് ഞാൻ മെനക്കെട്ട് പോയി. പോയ എല്ലാം അയാൾ കേട്ടു, ഒക്കെ പറഞ്ഞു, ചാമ്നി ഇത് ഞാൻ നാളെ തന്നെ ശരിയാക്കി തരാം, ഈ പേപ്പറിൽ ഇവിടെ ഒരു ഒപ്പിട്, ഇവനെ കൊടുക്കണ്ട അവിടെ പോലെ കൊടുക്കുന്ന പോലെ ഞാൻ കൊടുക്കാം, ഈ ഒരു 1000 റുപ്യ വെച്ചിട്ട് പോകാന്ന്. അങ്ങനെയുണ്ട്. ഈ ചൊവ്വ മാറ്റിയ നമ്മുടെ നാട് എന്നോ നന്നായടാ.
കൈക്കൂലിയും അഴിമതിയും നടത്തുന്ന സർക്കാർ ജീവനക്കാർ അവരുടെ സർവീസിന്റെ കാലയളവിൽ സിവിൽ ഡെത്ത് എന്നാണ് വിജിലൻസിന്റെ ഭാഷയിൽ അറിയപ്പെടുന്നത്.